നമസ്കാരം. തിരുമേനി മേഖലയിൽ കഴിഞ്ഞ കുറേ കാലമായിട്ട് മനുഷ്യനും വന്യമൃഗ സംഘർഷവും അതിരൂക്ഷമാണ്. കൃഷി ഓരോ ദിവസവും വരുമ്പോഴും അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കൃഷിനാശം കൃഷിനാശം എത്രയാണ് തിട്ടപ്പെടുത്താൻ പോലും കഴിയാത്ത അത്ര വിധത്തിലുള്ളതാണ്. നമ്മൾ ഈ സമീപഭാവിയിൽ കണ്ടു, കഴിഞ്ഞ ദിവസങ്ങളിൽ തിരുമേനിയിൽ കാട്ടുപന്നിയിൽ നിന്നും കൃഷി സംരക്ഷിക്കുന്നതിനിടയിൽ ഒരു കർഷകൻ്റെ ദാരുണമായ അന്ത്യം വരെ ഈ തിരുമേനി മേഖല ഉണ്ടായിരുന്നു. എന്നിട്ടും അധികൃതർ വേണ്ട രീതിയിലുള്ള ഉണർന്നുള്ള പ്രവർത്തനം ഇതുവരെ കാര്യ കാര്യക്ഷമമാക്കാത്തതുകൊണ്ട് തന്നെ അനുദിനം ഈ മേഖലയിൽ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാണ്. ഇപ്പോൾ നമ്മൾ ഈ നിൽ ഇപ്പോൾ നിൽക്കുന്നത് തിരുമേനിയിലെ മരുതമ്പാടിയിലുള്ള പാലക്കാമണ്ണിൽ ചാക്കോയുടെ കൃഷിയിടത്തിലാണ്. അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയെ നമ്മൾ വളരെയധികം നോക്കിക്കണ്ടതാണ്. വളരെ കഷ്ടപ്പെട്ട് കഴിഞ്ഞ വർഷങ്ങളായി വളർത്തിക്കൊണ്ടുവന്ന കവുങ്ങാണ് ഒറ്റ രാത്രി കൊണ്ടാണ് കൂട്ടമായി എത്തുന്ന കാട്ടുപന്നികൾ നശിപ്പിക്കുന്നത്. കഴിഞ്ഞ രാത്രിയിൽ മാത്രം നാൽപ്പതിലധികം കവുങ്ങുകളാണ് നശിപ്പിച്ചത്. ഈ ഇത്തരത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കുള്ളിൽ മൂന്ന് തവണയാറ്റം ഇങ്ങനെ കാട്ടുപന്നി ഇറങ്ങി, അതിനു മുമ്പ് കാട്ടുപന്നി ഇറങ്ങി, അങ്ങനെ ഇരുന്നൂറിൽ പരം ഈ കവുങ്ങുകൾ ഇതുവരെ ഈ പറമ്പിൽ നശിപ്പിച്ചിരിക്കുകയാണ്. ഇത്തരത്തിൽ വളരെയധികം ദുരിതം അനുഭവിക്കുന്ന ഒരു കാഴ്ചയാണ് മലയോര മേഖല എങ്ങും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനപേക്ഷിച്ച് CHERUPUZHA പഞ്ചായത്തിനെ കൂടി ഇപ്പോൾ ഏറ്റവും അധികം കാട്ടുപന്നികളുടെ ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത് ഈ തിരുമേനി മേഖലയിൽ തന്നെയാണ്. അവിടെ ഈ നട്ട് വളർത്തി ഒരു മൂന്ന് വർഷം എന്നൊക്കെ പറഞ്ഞ് വളരെ കഷ്ടപ്പെട്ടാണ് ഇവിടെയൊക്കെ ഈ കവുങ്ങും മറ്റ് ഈ കാർഷിക വിളകളൊക്കെ വളർത്തിക്കൊണ്ട് വരുന്നത്. അതാണ് ഒറ്റ രാത്രി കൊണ്ട് കാട്ടുപന്നികൾ ഇങ്ങനെ കൂട്ടമായി എത്തുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടൊരു കാഴ്ചയാണ് കോക്കടവ് മേഖല വാഹനങ്ങൾ തടസ്സപ്പെടുത്തുന്നൊരു കാഴ്ച വരെ നമ്മൾ കോക്കടവിൽ കണ്ടു. അത്രയധികം കാട്ടുപന്നികൾ പെരുകുമ്പോഴും ഇതിനു വേണ്ട ഒരു സത്വരമായ നടപടിയെടുക്കാൻ വനം വകുപ്പോ അല്ലെങ്കിൽ കൃഷി വകുപ്പോ CHERUPUZHA പഞ്ചായത്തോ അങ്ങനെ ആരും അത് വേണ്ട രീതിയിലല്ല. കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ എംപാനൽ ഷൂട്ടർമാരെ എത്തിച്ചെങ്കിലും ഈ തിരുമേനി മേഖലയിലേക്ക് അവരെത്തിയിട്ടില്ല. പാറോത്ത്നീര് അതുപോലെ തന്നെ കൊല്ലാട മേഖലയിലൊക്കെ എത്തി നാമമാത്രമായ എന്നെ പന്നികളെ പിടിച്ചു. എന്നിരുന്നാലും അത്തരത്തിലല്ല, വീണ്ടും കൂടുതൽ കൂടുതൽ ഇടപെടൽ ഇങ്ങോട്ട് വരണമെന്നാണ് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ അതിൽ ഈ പറഞ്ഞറിയിക്കുന്നതിനപ്പുറമാണ് കർഷകൻ്റെ ഒരു ദുരിതവും കണ്ടറിയേണ്ട കാര്യങ്ങളാണ്. അധികാരികൾ ആദ്യം ഈ പറമ്പുകൾ വന്ന് ഈ കർഷകൻ്റെ ഈ ദുരിതം നേരിട്ട് കാണണം. പലപ്പോഴും നമ്മൾ പറയുമ്പോൾ പ്രസ്താവനകളിലേക്ക് ഇപ്പോൾ നിരവധിയായ കട ഈ കർഷക സംഘടനകളുണ്ട്, അവരെല്ലാം വെറും കടലാസ് പുലികളാണ്. ഇപ്പോൾ നാളെ ഈ വാർത്ത വന്നതിൻ്റെ പുറകെ ഒരു പ്രസ്താവനയൊക്കെ ആയിട്ട് വിവിധ കർഷക സംഘടനകൾ പ്രത്യക്ഷപ്പെടും. അങ്ങനെ കർഷക സംഘടനകൾ പ്രത്യക്ഷപ്പെടുകയല്ല വേണ്ടത്, അല്ലെങ്കിൽ അധികാരികൾ പ്രത്യക്ഷപ്പെടുകയല്ല. നിങ്ങൾ ഈ കൃഷിയുടെ വന്ന് കാണണം, ഇവരുടെ ദുരിതം മനസ്സിലാക്കണം, എന്നിട്ട് ഈ വേണ്ട ഇടപെടൽ നടത്തണം. ഇവർക്ക് ആവശ്യമായ കാട്ടുപന്നി വന്യമൃഗശല്യം ഉണ്ടായാൽ ഒരു നഷ്ടപരിഹാരം പോലും ഇതുവരെ കർഷകർക്ക് ലഭിക്കുന്നില്ല. ആ നഷ്ടപരിഹാരം കൊടുത്ത് ഈ കർഷകരെ വീണ്ടും കൃഷിയിലേക്ക് ഇറക്കേണ്ട ഒരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ നമ്മളോട് ഈ ഈ ഈ മേഖലയിലെ ഈ ചാക്കോച്ചേട്ടൻ അദ്ദേഹത്തിൻ്റെ കൃഷി അനുഭവങ്ങൾ നമ്മളോടിപ്പോൾ പങ്കുവെക്കുകയാണ്.
നൂറ്റമ്പതോളം കവുങ്ങും തൈ തിന്നു കഴിഞ്ഞത്. എന്ത് ചെയ്യും? ആരോടാ നമ്മൾ പരാതി പറയുക? പറഞ്ഞിട്ടൊരു കാര്യമില്ല. പ്രതിരോധിക്കാനാണെങ്കിൽ വേറൊരു മാർഗവും നമുക്ക് കാണുന്നില്ല.
അങ്ങനെയൊക്കെയാണല്ലോ അവസ്ഥ. നഷ്ടങ്ങൾ കൃഷി ചെയ്യുക എന്നുള്ളതല്ലാതെ അതിൽ നമുക്കൊരു ആദായം എടുക്കാൻ പറ്റുന്നൊരു കാലം സാധിക്കുമെന്നറിയത്തില്ല.
ഈ വിള ഇൻഷുറൻസുമായി ബന്ധപ്പെട്ട് കർഷകർ വലിയ താല്പര്യം പ്രകടിപ്പിക്കാത്തത് എന്തുകൊണ്ടാണ്?
വിള ഇൻഷുറൻസ് നമുക്ക് ഞാൻ ഒരു കവുങ്ങും തൈക്ക് നമ്മൾ മൂന്ന് രൂപ വെച്ച് അടച്ചാൽ പത്ത് വർഷത്തേക്ക് നമുക്കതിൻ്റെ നഷ്ടപരിഹാരം കിട്ടുന്നത് എനിക്ക് തോന്നുന്നത് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എട്ട് രൂപയാണ്. ഒരു തൈ നഷ്ടപ്പെട്ടാൽ എനിക്ക് കിട്ടുന്നത് വിള ഇൻഷുറൻസിൽ നിന്ന് കിട്ടുന്ന എട്ട് രൂപയാണെന്ന് എനിക്ക് തോന്നുന്നു. കറക്റ്റ് അറിയില്ല, ഏകദേശം എൻ്റെ ഒരു ഇത്. പക്ഷേ നമ്മളതിൻ്റെ പുറകെ ഇനി നടക്കുകയും എടുക്കുകയും ചെയ്തു കഴിഞ്ഞാലും അതിൽ കൂടുതൽ എക്സ്പെൻസ് നമുക്കാവും. അതുകൊണ്ട് പിന്നെ നമ്മളതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചില്ല. പക്ഷേ കൃഷി ഇനിയും തുടരാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളതാണ് നമുക്ക്.
കൃഷി ചെയ്തായിരുന്നു.
ഞാനിപ്പോൾ ഈ ഒരു എട്ട് വർഷമായിട്ട് ഓരോ വർഷം കുറച്ച് കുറച്ചായിട്ട് വെക്കുന്നത്, തുടർച്ചയായിട്ട് വെക്കുന്നില്ല. ഏകദേശം ഒരു ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറോളം കവുങ്ങും തൈയുണ്ട്, മുകളിലോട്ടുണ്ട്, അവിടെയൊക്കെ തിന്നിട്ടുണ്ട്.
ഇപ്പോൾ കാട്ടുപന്നികൾ എത്ര നശിപ്പിച്ച് കളഞ്ഞു?
എനിക്കിപ്പം ഒരു മൂന്ന് വർഷമായി ഇതിൻ്റെ ശല്യം തുടങ്ങിയിട്ട്. ആദ്യമൊക്കെ വരുമ്പോൾ വെച്ചാൽ രണ്ടോ നാലോ എണ്ണം തിന്നു പോയി, അങ്ങനെ ഒരു ഇതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇതിപ്പോൾ തുടർച്ചയായിട്ടൊരു മൂന്ന് പ്രാവശ്യം ഒരു പത്ത് നാൽപ്പത്തഞ്ച് കവുങ്ങും തൈ വീതം, നാൽപ്പത് നാൽപ്പത്തഞ്ച് കവുങ്ങും തൈ വീതം വന്ന് തിന്നു പോകുന്നത്. ഒരു കവുങ്ങും തൈ മൂന്ന് വർഷം ആക്കിക്കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഏകദേശം ഒരു പത്ത് ആയിരം രൂപയ്ക്ക് മുകളിൽ ചിലവ് വരും ഒരു തൈക്ക് തന്നെ. മൂന്ന് വർഷം ഒരു കവുങ്ങും തൈക്ക് മുപ്പത് രൂപ നമ്മൾ കൊടുക്കണം മേടിക്കണമെങ്കിൽ. പിന്നെ അതിൻ്റെ വളം, അതിൻ്റെ കൃഷിപ്പണി ഒക്കെ ആയിട്ട് നമ്മളാളെ സ്ഥിരമായിട്ട് ഇവിടെ നിർത്തി ചെയ്യിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ഒരു മാസമായിട്ട് അവരുടെ ഉത്സവമൊക്കെ പ്രമാണിച്ച് ലീവാക്കി പോയതാണ്. ഇല്ലെങ്കിൽ ഇത്രയും ശല്യം ഉണ്ടാവുകയില്ല എനിക്ക് തോന്നുന്നു. നേരത്തെ ഒരു പതിനെട്ട് അവർ പോയിട്ടിപ്പോൾ ഒരു മാസമായി. അപ്പോൾ അതുകൊണ്ടാണോ അറിയില്ല.
ഒരു പത്ത് ഇരുന്നൂറ് തൈലെടുത്ത് നശിപ്പിച്ചു അല്ലേ?
ആ മൊത്തം ഇരുന്നൂറിന് മുകളിൽ പോയിട്ടുണ്ട്. എന്നുവെച്ചാൽ നമുക്കായ ഞാൻ പറയാം നാലും അഞ്ചും തൈ വെച്ച് പോകുന്നതെന്ന് നമ്മളന്നേരം കണക്ക് കൂട്ടിയിട്ടില്ല. അത് പിന്നെ ഓക്കെ എന്നുള്ള വെച്ച്. പക്ഷെ ഇതിപ്പോൾ ഇത്രയും രൂക്ഷമായിട്ടുള്ളൊരു നാശം വന്നിരിക്കുന്നത് ഇപ്പം നമുക്ക് രണ്ട് മാസം കൊണ്ട്.
ഇത്തരത്തിൽ വലിയ കഷ്ടപ്പാടോടുകൂടിയാണ് ഈ കൃഷി ഇദ്ദേഹം വളർത്തിക്കൊണ്ടുവന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഇരുന്നൂറിലധികം കവുങ്ങുകൾ ഇവിടെ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ഇനി എന്തിനാണ് കൃഷി നടത്തുന്നത്? ഈ എത്ര ഇനി നാളെ ഇത് കുഴിച്ചു വെച്ചാൽ ഈ പന്നികൾ നാളെ ഇത് നശിപ്പിക്കില്ലേ? അപ്പോൾ കൃഷി ഉപേക്ഷിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് മലയോര മേഖലയിലെ ഒട്ടുമിക്ക കർഷകരുള്ളത്. ആ കർഷകരെ സഹായിക്കാൻ ഇനിയെങ്കിലും അധികൃതർ ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
സ്വപ്നങ്ങൾ പടുത്തുയർത്തുമ്പോൾ കൂടുതൽ മികവുറ്റത് തന്നെ തിരഞ്ഞെടുക്കണം. ഓരോ സ്വപ്നവും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ നിർമ്മിതി ഏതുമാകട്ടെ, കൂടുതൽ സുരക്ഷയിലും ഭംഗിയിലും നിലനിർത്താൻ ഉന്നത നിലവാരത്തിലുള്ള തട്ടാപ്പറമ്പിൽ ഹോളോ ബ്രിക്സ് ആൻഡ് ഇന്റർലോക്ക് സന്ദർശിക്കൂ. എംസാൻ, പീസാൻ, പാറപ്പൊടി, മെറ്റൽ, ജനൽ, അതിരുതൂൺ, വേലിത്തൂൺ, ഹോളോ ബ്രിക്സ്, ഇന്റർലോക്ക് തുടങ്ങിയ എല്ലാവിധ കെട്ടിട നിർമ്മാണ സാമഗ്രികളും ഇവിടെ ലഭ്യമാകുന്നു. ഗുണനിലവാരത്തോടെയും ഉത്തരവാദിത്തത്തോടെയും സാധനങ്ങൾ എത്തിച്ചു നൽകുന്നു. തട്ടാപ്പറമ്പിൽ hollow bricks and interlock, Kadumeni, Maukode.